അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങൾക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ നാം നമ്മുടെ പ്രയാസങ്ങളെ പറയേണ്ടത് അള്ളാഹുവിനോടാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും നാം അള്ളാഹുവിലേക്കാണ് ഏൽപ്പിക്കേണ്ടത്. എല്ലാ വഴികളും അടഞ്ഞതിന് ശേഷം ആരും ആശ്രയിക്കാൻ ഇല്ല എന്ന് മനസ്സിലായതിന് ശേഷമല്ല നാം അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടത്. നാം എന്തുകൊണ്ട് അള്ളാഹുവിലേക്ക് tawakkul ചെയ്യുന്നില്ല? ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലൗ അന്നക്കും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലിഹി യർസുഖുക്കും കമാ യർസുഖു തയ്റ. നിങ്ങൾ അള്ളാഹുവിനോട് tawakkul ചെയ്യേണ്ട പോലെ tawakkul ചെയ്താൽ അള്ളാഹു പക്ഷികൾക്ക് നൽകുന്നത് പോലെ അള്ളാഹു നിങ്ങൾക്ക് നൽകും. എങ്ങനെയാണ് അള്ളാഹു പക്ഷികൾക്ക് നൽകുന്നത്? തഗ്ദു ഖിസാമ വ തറൂഹു ഫിതാന. രാവിലെയാകുമ്പോൾ പക്ഷികൾ വെറും വയറ്റിൽ അള്ളാഹുവിനോട് tawakkul ചെയ്തുകൊണ്ട് പുറപ്പെടുകയാണ്. അത് വൈകുന്നേരമാകുമ്പോൾ വയറ് നിറച്ചതായി അതിൻ്റെ വാസസ്ഥലത്തിലേക്ക് തിരിച്ചെത്തുന്നു. അത് അള്ളാഹുവിനോട് മാത്രമാണ് tawakkul ചെയ്യുന്നത്, മറ്റാരെയും അത് ആശ്രയിക്കുന്നില്ല. അതേപോലെ നാം അള്ളാഹുവിനോട് tawakkul ചെയ്താൽ പക്ഷികൾക്ക് നൽകുന്നത് പോലെ അള്ളാഹു നിങ്ങൾക്കും നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.